അച്ഛാ.
എന്താ മോളെ?
ആ അച്ഛാ, ആ പഞ്ചായത്തിൽ ചെന്ന് ഈ വീടിന്റെ കരം ഒന്ന് കെട്ടിയിട്ട് വന്നേ.
ആ.
എന്നാ പൈസ.
ആ. ഈ മോളെ, ഈ
ആഹാ, അച്ഛൻ വന്നോ? അത് ഇത്രയും സമയം പൈസ അടച്ചോ? കരം കെട്ട.
ഓ അടച്ചില്ല, അടച്ചില്ല. ഞാൻ അവിടെ ചെന്ന് ഇത്രയും നേരം നിന്ന്, ഞാൻ അവിടെ ചെന്ന് കരവും കെട്ടി അവിടെ കുറച്ചു നേരം നിന്നിട്ട് ഒരു മനുഷ്യൻ എന്നോടൊന്നും ചോദിച്ചുമില്ല. ആ പൈസ എന്നോട് ആരും വാങ്ങിച്ചില്ല. ഞാൻ അത്രയും നേരം അവിടെ കരം കെട്ടി നിൽക്കുകയായിരുന്നു. ഒരു കുഞ്ഞുങ്ങളും എന്നോട് വാങ്ങിച്ചുമില്ല, എന്നോട് ആരും ചോദിച്ചില്ല. ഞാനിങ്ങി പോകുന്നു.
അയ്യോ, ഈ കരം കെട്ടുക കരം കെട്ടുക എന്ന് പറഞ്ഞാൽ പോയി പഞ്ചായത്തിൽ കരവും കെട്ടി ഇങ്ങനെ നിൽക്കുന്നതല്ല. ദൈവം തമ്പുരാനെ, ഇനി എന്തോ ചെയ്യും? ഇന്ന് ലാസ്റ്റ് ദിവസമാന്ന് പറഞ്ഞത്. അതൊക്കെ പണ്ടായിരുന്നു അച്ഛാ. ഇപ്പം പൈസ നമ്മൾ മിഷീനിന്റെ വർക്കൊക്കെ ഇപ്പം എല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റമാണ് ഇപ്പം. ഇപ്പം നമ്മൾ അങ്ങനൊന്നും അല്ല ചെയ്യേണ്ടത്. അവിടെ പോയി കരം കെട്ടി നിന്നാൽ മതിയോ? അവിടെ പഞ്ചായ പഞ്ചായത്തിലെ ക്ലർക്ക് ഇല്ലയോ? അവിടെ പൈസ കൊടുക്കണ്ടേ നമ്മൾ? നമ്മളവിടെ പൈസ അടയ്ക്കുമ്പോൾ അവരാ കമ്പ്യൂട്ടറിൽ അതെല്ലാം ശരിയാക്കി അതിനൊരു രസീത് തരും. അത് വേണ്ടേ അച്ചായൻ മേടിച്ചോണ്ട് വരാൻ? എൻ്റെ ദൈവമേ, പണ്ടുള്ള മനുഷ്യരുടെ ബുദ്ധിയില്ലായ്മ നോക്കിക്കോണേ. കാലമൊക്കെ മാറി, അതൊന്നും അച്ഛൻ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അവിടെ പോയി കരം കെട്ടി നിന്നെന്ന് കരം കെട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ കൈയും കെട്ടി ഇങ്ങനെ നിന്നാൽ മതിയോ? പൈസ അടയ്ക്കണ്ടായോ? എന്താ ചെയ്യും? ഇനി ഞാൻ പോണോന്നാ തോന്നുന്നു. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, മണി മൂന്നായി കേട്ടോ. ഇനി എന്ത് ചെയ്യും?
എന്നാ ഞാനൊന്നുകൂടെ പോയിട്ട് വരാം.
എന്തിനാ പോയിട്ട് കരം കെട്ടി നിന്നിച്ച് വരാനോ? ആ കാശിങ്ങിതാ, ഞാൻ പോയി അടച്ചോളാം.
ആ, എന്നാ പോയിട്ടോ, വണ്ടി എടുത്തോണ്ട് പോകും. ആ വണ്ടിയെ പോയിട്ടോ, വണ്ടിയെ പോയിട്ട് വാ.
ഞാൻ പോക്കോ ഞാൻ പൊക്കോളാം, അതേ രക്ഷയുള്ളൂ.
ആ ആ, വണ്ടിയെ പോയിട്ട് വാ. അപ്പൊ രക്ഷ.
പണ്ടത്തെ ആൾക്കാരോടൊക്കെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ ഒന്നും അറിയത്തില്ല.
ആ ഞാൻ കുറച്ചേരം കിടക്കട്ടെ, എനിക്കങ്ങ് വയ്യ, ഞാൻ ഭയങ്കര ക്ഷീണം ഈ വെയിലത്ത് നടന്നതിൻ്റെയൊക്കെയാ. എന്നാ മോള് പോയിച്ചു വാ, വണ്ടിയെ പോയിട്ട് വാ. താമസിക്കരുതേ, പെട്ടെന്ന് വരണേ.